Typist പരീക്ഷയിലെ മലയാളം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതിയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. LDC പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ ഈ ഒരു 20 ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. ഈ ഒരു ചോദ്യപേപ്പറിൽ 20 മലയാളം ചോദ്യങ്ങളാണ് ഉള്ളത്. ഓക്കെ, നമുക്ക് ഉത്തരങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുത്ത് എഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. ഓക്കെ, അടുത്ത ചോദ്യം 82, താഴെ പറയുന്നവയിൽ സ്ത്രീലിംഗ പ്രത്യയം വരാത്ത പ്രയോഗം ഏത് എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, മിടുക്ക്. ഉത്തരം ഓപ്ഷൻ ബി മിടുക്ക്. അടുത്ത ചോദ്യം, പരമോന്നതം പിരിച്ചെഴുതുക. 83-ാമത്തെ ചോദ്യമാണ്, പരമോന്നതം പിരിച്ചെഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പരമ പ്ലസ് ഉന്നതം. ഉത്തരം ഓപ്ഷൻ ബി, പരമ പ്ലസ് ഉന്നതം. അടുത്ത ചോദ്യം, ദുഃഖമുത്ത് വിഗ്രഹിച്ച് എഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ദുഃഖമാകുന്ന മുത്ത്. ഉത്തരം ഓപ്ഷൻ സി, ദുഃഖമാകുന്ന മുത്താണ്. അടുത്ത ചോദ്യം 85, ചെം പ്ലസ് താര് ഈക്വൽ ടു ചെന്താര്. ഇവിടെ സന്ധി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ആദേശസന്ധി. ഉത്തരം ഓപ്ഷൻ ഡി, ആദേശസന്ധി. അടുത്ത ചോദ്യം 86, പൊൻ പ്ലസ് കലശം ഈക്വൽ ടു പൊൽക്കലശം. ഇവിടെ സന്ധി ഏത്? ഇതും സന്ധിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി, ആദേശസന്ധി തന്നെയാണ്. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം 87, യഥായോഗ്യം എന്നത് പിരിച്ചെഴുതുക. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഉത്തരം ഓപ്ഷൻ സി, യോഗ്യത പോലെ. ഉത്തരം ഓപ്ഷൻ സി, യോഗ്യത പോലെ. അടുത്തത് 88, ജന്മം മുതൽ എന്നതിൻ്റെ ഒറ്റപ്പദം ആക്കുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആ ജന്മം. ഉത്തരം ഓപ്ഷൻ ബി, ആ ജന്മം. അടുത്തത് 89, ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിലെ അങ്കിവാക്യം ഏത് എന്നതാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഉത്തരം ഓപ്ഷൻ ഡി, അവൻ ദൈവശിക്ഷ അനുഭവിക്കും. അടുത്ത ചോദ്യം, when you are at Rome do as Romans do. ഇതിനോട് യോജിച്ച പഴഞ്ചൊല്ല് ഏതോ? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം. ഓപ്ഷൻ സി, ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം. അടുത്ത ചോദ്യം 91, ആദ്യാവസാനക്കാരൻ എന്ന ശൈലിയുടെ അർത്ഥം എന്തോ? ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, പ്രധാന പങ്കാളി. പ്രധാന പങ്കാളി. ഉത്തരം ഓപ്ഷൻ സി. അടുത്ത ചോദ്യം 92, താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ പ്രയോഗം ഏത് എന്നതാണ്. ഓപ്ഷൻ ബി ആണ്, ഐച്ഛികം. ഇതൊക്കെ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ബി, ഐച്ഛികം. അടുത്ത ചോദ്യം, അത്യാശ്ചര്യം എന്നതിനെ പിരിച്ചെഴുതാനുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി, അതി പ്ലസ് ആശ്ചര്യം. അതി പ്ലസ് ആശ്ചര്യമാണ് അത്യാശ്ചര്യം. ഓക്കെ, അടുത്ത ചോദ്യം, പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദം ആക്കുക. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, വിവക്ഷ. ഉത്തരം ഓപ്ഷൻ സി, വിവക്ഷ.
അടുത്ത ചോദ്യം, കൃതജ്ഞത എന്ന പദത്തിൻ്റെ വിപരീതം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കൃതജ്ഞത. കൃതജ്ഞത, കൃതജ്ഞത എന്ന വാക്കിൻ്റെ വിപരീതമാണ് കൃതജ്ഞത. ഓക്കെ, അടുത്ത ചോദ്യം, കന്തളം എന്ന പദത്തിൻ്റെ പര്യായം അല്ലാത്തത് ഏത് എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി മുള എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, ഒറ്റപ്പദമാക്കുക. പ്രയോഗത്തിന് യോഗ്യമായത്. പ്രയോഗത്തിന് യോഗ്യമായത് എന്നുള്ളതിൻ്റെ ഒറ്റപ്പദമാണ്. ഉത്തരം ഓപ്ഷൻ എ പ്രയോഗയോഗ്യം. പ്രയോഗയോഗ്യം. അടുത്ത, ശബ്ദം എന്ന പദത്തിൻ്റെ പര്യായ പദമല്ലാത്തത് ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ധ്വാനം. ഓപ്ഷൻ ഡി ധ്വാനം. അപ്പോൾ രവം, നിനദം, ധ്വനി എന്നുള്ളതെല്ലാം ശബ്ദത്തിൻ്റെ പര്യായ പദം ആണ്. അടുത്തത്, ശരിയായ പദം ഏത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ദൃഢം. ഉത്തരം ഓപ്ഷൻ എ ദൃഢം. അടുത്തത് ചേർത്തെഴുതുക. കാണിത്ത് പ്ലസ് ആശങ്കം. കാണിത്ത് പ്ലസ് ആശങ്കം. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, കാണിത ശങ്കം. ഓപ്ഷൻ സി കാണിത ശങ്കം. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയിലെ 20 മലയാളം ചോദ്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ പരീക്ഷ എന്ന താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. LDC പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ ഒരു ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.